ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതരാണ് ദിവ്യ ശ്രീധരും ക്രിസ് വേണുഗോപാലും ഈ അടുത്താണ് ഇരുവരും വിവാഹം കഴിച്ചത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയ വിവാഹമായിരുന്നു ദിവ്യയുടെയും ക്രിസിന്റെയും ഇരുവരും സീരിയൽ ലോകത്തെ നിറ സാന്നിധ്യമാണ് ആശംസകൾക്കൊപ്പമുള്ള ധാരാളം അധിക്ഷേപങ്ങളും ദിവ്യയ്ക്കും ക്രിസിനും നേരിടേണ്ടിയും വന്നിട്ടുണ്ട് അതിനെയെല്ലാം അവഗണിച്ച് മുന്നോട്ട് പോവുകയാണ് ഇരുവർ ഇപ്പോഴാ തന്റെ മുൻ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു ദിവ്യ നേരത്തെ വിവാഹിതയായിരുന്നു ദിവ്യ ഈ ബന്ധം പിരിഞ്ഞ ശേഷം പ്രണയം ഉണ്ടായിട്ടുണ്ട് എന്നാൽ അയാൾക്ക് പണം മാത്രമായിരുന്നു ലക്ഷ്യം െന്നാണ് ദിവ്യ പറയുന്നത് പതിനാല് വർഷത്തിന് ശേഷമാണ് ആദ്യത്തെ വിവാഹബന്ധം വേർ പിരിയുന്നത് അതിനുശേഷം എനിക്കൊരു ഇഷ്ടവും ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടുമില്ല ഉണ്ടായിട്ടുണ്ട് അത് ഏട്ടനും അറിയാം പക്ഷെ ഇവർ പറയുന്നത് പോലെ കാമത്തിനു വേണ്ടിയല്ല ജീവിതത്തിൽ സെറ്റിലാകണം രക്ഷപ്പെടണം എന്നൊക്കെ കരുതുകയാണ് നമ്മൾ സങ്കടപ്പെടുമ്പോൾ നമുക്കൊരു അസുഖം വരുമ്പോൾ കൂടെ നിൽക്കാൻ ഒരാൾ ഒരു കുടുംബമായി മാറാൻ ഒരാൾ അങ്ങനെയൊന്ന് എൻ്റെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട് രക്ഷപ്പെടുമെന്ന് ആഗ്രഹിച്ചിട്ടിരുന്നു പക്ഷെ ഉണ്ടായില്ല എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് അങ്ങനെയാണ് കല്യാണം ഒന്നും കഴിച്ചില്ല ഇഷ്ടമുണ്ടായിരുന്നു എന്ന് മാത്രം എന്നാണ് ദിവ്യ പറയുന്നത് അവരും നമ്മളെ കാണുന്നത് ഒരു കണ്ണിലല്ല അവർക്കെല്ലാം പണം മതി നമ്മൾ ആർട്ടിസ്റ്റ് ആണല്ലോ എന്ത് ചോദിച്ചാലും കിട്ടും എന്ന തോന്നലാണ് പിന്നീട് എനിക്കും തോന്നി ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നതിന് ഒരു പരിധിയുണ്ട് മാക്സിമം രണ്ട് കൊല്ലം അതിനപ്പുറം ഒന്നും ചെയ്യാനില്ല എനിക്ക് ആരുമില്ല സപ്പോർട്ട് ചെയ്യാൻ വേറെ ആരുമില്ല ഒരു പെണ്ണ് അധ്വാനിച്ചാൽ എത്രത്തോളം ജീവിക്കാൻ പറ്റുമെന്നും ദിവ്യ പറയുന്നു എല്ലാവരും ചോദിക്കും ലിവിങ് ടുഗതറായി നിന്നുകൂടെ എന്നൊക്കെ അതെനിക്ക് ഒട്ടും ശാശ്വതമല്ല കല്യാണം കഴിക്കാത്തവർക്ക് ജീവിതം ഒരു പരീക്ഷണം പോലെ കൊണ്ടുപോകാം പക്ഷേ എനിക്കത് പറ്റുന്നില്ല എന്നാണ് ദിവ്യ വിവാഹം കഴിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് കുറിച്ച് പറയുന്നത് നാളെ മോൾ കല്യാണം കഴിക്കാൻ നേരം ഇതാര്യെന്ന് ചോദിച്ചാൽ എൻ്റെ ഭർത്താവാണെന്ന് പറയാൻ പറ്റില്ല എനിക്ക് അതിന് പറ്റണം അതുകൊണ്ടാണ് നാലാളറിയ മക്കൾക്ക് അച്ഛനായി എനിക്ക് ഭർത്താവായി നിയമപരമായി കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്നതെന്നാണ് താരം പറയുന്നത് എൻ്റെ സങ്കടങ്ങൾ ദൈവം കണ്ടു ദൈവം എപ്പോഴും കണ്ണടയ്ക്കില്ലല്ലോ എപ്പോഴെങ്കിലും കണ്ണ് തുറക്കുമല്ലോ എന്നാണ് ക്രിസ്മയുള്ള വിവാഹത്തെക്കുറിച്ച് ദിവ്യ പറയുന്നത് ഗുരുവായൂർ വെച്ചായിരുന്നു ക്രിസും ദിവ്യയും വിവാഹിതരായത് വിവാഹ സമയത്ത് തന്നെ സോഷ്യൽ മീഡിയയുടെ കടുത്ത അധിക്ഷേപങ്ങളും ഇരുവർക്കും നേരിടേണ്ടി വന്നു ഇടുക്കിടയ്ക്ക് ഇരുവരും പിരിഞ്ഞു വന്ന വ്യാജ പ്രചരണവും ഉണ്ടായിരുന്നു